പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ചിങ്ങം രാശിക്കാരുടെ നക്ഷത്ര രാശി ഫലങ്ങളാണ്. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസ സംബന്ധമാർന്ന കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്തുന്നതിന് Ayiravalli media subscribe ചെയ്തോളൂ. പ്രിയപ്പെട്ടവരെ, സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും പ്രതീക്ഷകളുമായി അങ്ങനെ ഒരു പുതുവർഷം കൂടി കടന്നു വന്നിരിക്കുകയാണ്. ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ടിലേക്ക് കടക്കുമ്പോൾ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ പുതുവത്സര ആശംസകൾ Ayiravalli media നേരുകയാണ്. ഈ വർഷം ചിങ്ങരാശിക്കാർക്ക് എങ്ങനെയാണ് അവരുടെ ജീവിതത്തിൽ എന്തൊക്കെ നേട്ടങ്ങളും സൗഭാഗ്യങ്ങളുമാണ് കടന്നു വരുന്നത്, എന്തൊക്കെ നേട്ടങ്ങൾക്കായിട്ടാണ് അവർ തയ്യാറെടുക്കേണ്ടത്, പരിശ്രമിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് മനസ്സിലാക്കാം. ചിങ്ങരാശിയിൽ ഉൾപ്പെടുന്ന നക്ഷത്രങ്ങളെന്ന് പറയുന്നത് മകം, പൂരം, ഉത്രത്തിൻ്റെ ആദ്യ കാൽഭാഗം ചേരുന്ന നക്ഷത്രങ്ങളാണ്. ഈ നക്ഷത്രക്കാർക്ക് പൊതുവിൽ ഈ ഒരു വർഷക്കാലം, അതായത് ചിങ്ങം മുതൽ കർക്കിടകം വരെയുള്ള ഒരു വർഷക്കാലം എന്തൊക്കെ നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും കാത്തിരിക്കുന്നു എന്ന് പരിശോധിക്കാം. നമ്മളീ മനസ്സിലാക്കിയ മകം, പൂരം, ഉത്രത്തിൻ്റെ ആദ്യ കാൽഭാഗം ചേരുന്ന അല്ലെങ്കിൽ ഈ നക്ഷത്രക്കാർക്ക്, അതായത് ചിങ്ങരാശിക്കാർക്ക് അവരുടെ ഒരു പൊതു സ്വഭാവം നമ്മൾ നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ പൊതുവെ ആത്മവിശ്വാസം ഉള്ളവരാണ് ഈ ഒരു ചിങ്ങരാശിക്കാരെന്ന് പറയുന്നത്. ഏത് കാര്യവും നേടിയെടുക്കാൻ പ്രാപ്തമായവരാണ്. അതുപോലെ തന്നെ നേതൃത്വ ഗുണം ഉള്ളവരാണ്. ഇവര് വലിയൊരു ഗ്രൂപ്പിനെ നിയന്ത്രിക്കുന്ന മേഖലകളിലൊക്കെ പ്രവർത്തിക്കാനൊക്കെ ഉള്ള സാധ്യതകൾ ജീവിതത്തിൽ പലപ്പോഴും സംജാതമാകും. ഇവരുടെ വാക്കുകൾക്ക് മറ്റുള്ളവരെ സ്വാധീനിക്കാനൊക്കെയുള്ള ഒരു സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അതുപോലെ ഉദാരമതികളാണ്, വളരെ സ്നേഹസമ്പന്നരായിരിക്കും. ഏത് കാര്യവും മറ്റുള്ളവർക്ക് യാതൊരു മടിയുമില്ലാതെ വിട്ടു നൽകുന്നവരായിരിക്കും. അതുപോലെ തന്നെ മറ്റുള്ളവരെ പ്രചോദിപ്പിക്കാനൊക്കെയുള്ള കഴിവ്, ധൈര്യം, നിശ്ചയദാർഢ്യം, അതുപോലെ എടുത്തു പറയേണ്ടത് മറ്റൊന്നാണ് സത്യസന്ധത. വളരെ പാവങ്ങളായിരിക്കും ഇവര് സത്യസന്ധതയുടെയൊക്കെ കാര്യത്തിലാണ്. അതുപോലെ തന്നെ ജീവിതം എപ്പോഴും ഒരു ആഘോഷത്തോടു കൂടിയിട്ടൊക്കെ ജീവിച്ചു തീർക്കാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് ഈ ചിങ്ങരാശിക്കാര്. ഒരു രാജകീയമായ ജീവിത രീതി അല്ലെങ്കിൽ ജീവിത സ്വഭാവം ഇവരിൽ നമുക്ക് കാണാൻ സാധിക്കും. ചിങ്ങരാശിയുടെ സ്വരൂപം തന്നെ സിംഹമാണ്. സിംഹം എന്ന് പറയുമ്പോൾ തന്നെ ഒരു പ്രൗഢിയുടെ, ഒരു ഒരു രാജാവിൻ്റെ ഒക്കെ പവർ നമുക്ക് ഇവരിൽ കാണാൻ സാധിക്കും എന്നുള്ളതാണ്. അങ്ങനെയുള്ള ചിങ്ങരാശിക്കാർക്ക് ഈ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ടിലെ ഗ്രഹസ്ഥിതി പരിശോധിക്കുമ്പോൾ ഈ വർഷം ശനി, രാഹു, കേതു എന്നീ ഗ്രഹങ്ങൾക്ക് രാശിമാറ്റമില്ലാതെ തുടരുന്ന ഒരവസ്ഥ നമുക്ക് കാണാം. എന്നാൽ വ്യാഴത്തിന് സുപ്രധാനപ്പെട്ട മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്.
ഇതെല്ലാം ചിങ്ങരാശിക്കാരെ പല വിധത്തിൽ സ്വാധീനിക്കും. അപ്പോൾ എങ്ങനെയാണ് എന്ന് നോക്കാം. ഒന്നാമതായിട്ട് തൊഴിൽ രംഗത്ത് നേതൃത്വപരമായ മാറ്റങ്ങൾ ഇവർക്കുണ്ടാകും എന്നുള്ളതാണ്. ഈ വർഷം തൊഴിൽ മേഖലയിൽ ചിങ്ങരാശിക്കാർക്ക് വലിയ മുന്നേറ്റങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കും. അതുപോലെ നേതൃത്വപരമായ സ്ഥാനങ്ങളിലേക്ക് എത്താനും സ്വന്തം കഴിവുകൾ തെളിയിക്കുവാനും ഇവർക്ക് അവസരങ്ങൾ ലഭിക്കും. ഇവർ ഏറ്റെടുക്കുന്ന പ്രോജക്റ്റുകൾ അല്ലെങ്കിൽ ഇവർ ഇപ്പോൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന പ്രവർത്തന മേഖല എന്തായിരുന്നാലും ആ പ്രവർത്തന മണ്ഡലത്തിൽ ശോഭിക്കുവാനും വിജയിക്കുവാനും അവിടെ പ്രവർത്തിക്കുന്നതിൻ്റെ ഭാഗമായി മറ്റുള്ളവരാൽ പ്രശംസിക്കാനും വിജയിക്കുവാനും ഒക്കെയുള്ള സാധ്യത ഈ വർഷമുണ്ടാകും. ബിസിനസ് ചെയ്യുന്നവർക്ക് പുതിയ തന്ത്രങ്ങളിലൂടെ അവരുടെ ബിസിനസ്സിനെ വിപുലീകരിക്കുവാനും ലാഭവർദ്ധനവ് നേടാനും സാധിക്കും. സാമ്പത്തിക ഭദ്രത, അഭിവൃദ്ധി ഇതും ഈ വർഷം ഉറപ്പായും ഉണ്ടാക്കും ഉണ്ടാകും എന്നുള്ളതാണ്. ഇവരുടെ വരുമാനം വളരെ വലിയ രീതിയിൽ വർദ്ധിക്കും. സാമ്പത്തിക ഭദ്രത കൈവരിക്കാൻ സാധിക്കും. പുതിയ നിക്ഷേപങ്ങൾക്ക് ഇത് വളരെ മികച്ച ഒരു സമയമാണ് എന്നുള്ളതാണ്. അപ്പോൾ പോയ വർഷത്തെയൊക്കെ അപേക്ഷിച്ച് പുതിയ നിക്ഷേപങ്ങൾ ആരംഭിക്കുവാനും അതിലേക്കൊക്കെ പണം മുടക്കുവാനും അതിൽ നിന്ന് വലിയ രീതിയിലുള്ള ലാഭം നേടുവാനും ഒക്കെ ഇവർക്ക് ഈ വർഷം സാധ്യത തെളിയുന്നുണ്ട്. പൂർവിക സ്വത്തുക്കൾ ഇവർക്ക് ഈ വർഷത്തിൽ ലഭിക്കും. ആഡംബരമായ വസ്തുക്കൾ സ്വന്തമാക്കാൻ അവസരമുണ്ടാകും. പിന്നെ ബന്ധങ്ങളെക്കുറിച്ച് പറയുമ്പോൾ കുടുംബ ബന്ധത്തിൽ സന്തോഷവും സമാധാനവും ഈ വർഷം നിലനിൽക്കും. പ്രിയപ്പെട്ടവരുമായിട്ട് കൂടുതൽ സമയം ചിലവഴിക്കാനുള്ള അവസരങ്ങൾ ഒരുങ്ങും. ബന്ധം ശക്തിപ്പെടും. വിവാഹത്തിനൊരുങ്ങുന്നവർക്ക് നല്ലൊരു ജീവിത പങ്കാളിയെ ഈ വർഷത്തിൽ തന്നെ കണ്ടെത്താൻ സാധിക്കും. അവരുടെ മനസ്സിനിണങ്ങിയ പോലെ ഒരു പങ്കാളിയെ തന്നെ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ചിങ്ങരാശിക്കാര് അത്തരത്തിൽ വിവാഹമൊക്കെ നോക്കുന്നവരാണ് എങ്കിൽ ധൈര്യമായി നോക്കിക്കോളൂ. പിന്നെ ചില ആഘോഷങ്ങളിലും ചടങ്ങുകളിലും ഒക്കെ തന്നെ നിങ്ങൾക്ക് പങ്കെടുക്കുവാൻ സാധിക്കും. അത്തരത്തിൽ കുടുംബത്തിൽ സുപ്രധാനപ്പെട്ട ചില ആഘോഷ ചടങ്ങുകളൊക്കെ ഈ വർഷം നടക്കും എന്നുള്ളതാണ്. പിന്നെ പുതിയ സൗഹൃദങ്ങൾക്കും ഈ ഒരു വർഷം സാധ്യത തെളിയുന്നുണ്ട്. ആ സൗഹൃദങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ സ്വാധീനം തന്നെ ദീർഘനാൾ ചെലുത്തുകയും ചെയ്യും എന്നുള്ളതാണ്. ആരോഗ്യരംഗവും ഈ വർഷം മികച്ചതായിരിക്കും. ഊർജ്ജസ്വലമായ ഒരു ആരോഗ്യം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. രോഗപീഠകളൊക്കെ നീങ്ങിപ്പോകുന്ന, മാനസികമായി സന്തോഷവും ആത്മവിശ്വാസവും വർദ്ധിക്കുന്ന, ശാരീരികമായ ക്ഷമത വർദ്ധിക്കുന്ന ഒരു വർഷമായി കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ചിങ്ങരാശിക്കാരിൽ മാറുന്നതാണ്. ഇനി വിദ്യാഭ്യാസ രംഗത്ത് നിന്ന് ചില വൻ നേട്ടങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകും. അത് വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ മത്സര പരീക്ഷകളിലൊക്കെ ഉന്നതമായ വിജയം നേടാൻ സാധിക്കും. ഇഷ്ടപ്പെട്ട കോഴ്സുകളിലൊക്കെ പ്രവേശനം ലഭിക്കാനും അവിടെ നിന്നൊക്കെ നിങ്ങൾക്ക് വിജയം നേടാനും സാധിക്കും.
അതുപോലെ ചില യാത്രകൾ, അതായത് ആഡംബര യാത്രകൾ, വിനോദയാത്രകൾ, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പങ്കെടുക്കാൻ നിങ്ങൾക്ക് ഈ വർഷം സാധിക്കും. അത്തരത്തിൽ പുതിയ സ്ഥലങ്ങൾ സന്ദർശിക്കാനും പുതിയ സംസ്കാരങ്ങളെക്കുറിച്ച് പഠിക്കാനും ഒക്കെ ഉള്ളൊരു സമയമാണ്. ഇനി മറ്റൊന്ന് സർഗാത്മകമായ കഴിവുകൾ, അതായത് കല, സംഗീതം, സാഹിത്യം, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിങ്ങൾക്കൊരു മേൽക്കൈ ഉണ്ടാകും, അല്ലെങ്കിൽ അതിനോട് താല്പര്യമുണ്ടാകും. ഇനി ആ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വലിയ ഉയർച്ചകൾ, ബഹുമതികൾ, അംഗീകാരങ്ങൾ, നേട്ടങ്ങൾ, പ്രശസ്തികൾ, ഇതൊക്കെ അവരുടെ കലാരംഗത്തും കൈവന്നു ചേരും എന്നുള്ളതാണ്. ചിങ്ങരാശിക്കാരെ കുറിച്ച് പറയുമ്പോൾ ചിങ്ങം, കന്നി, വൃശ്ചികം, കുംഭം, മീനം പ്രത്യേകം ഒന്ന് നോട്ട് ചെയ്തോളൂ. ഈ മാസങ്ങൾ നിങ്ങൾക്ക് വളരെ സൗഭാഗ്യം സിദ്ധിക്കുന്ന മാസങ്ങളായിരിക്കും. പിന്നെ എന്തൊക്കെയാണ് ഈ മാസങ്ങളിൽ നിങ്ങൾക്ക് ഉണ്ടാകുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല നേട്ടങ്ങളും മാറ്റങ്ങളും നിങ്ങൾക്ക് ഉണ്ടാകാം. എന്നിരിക്കലും ചില പുതിയ സംരംഭങ്ങൾ ഈ ഒരു മാസം ആരംഭിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. സാമ്പത്തിക നേട്ടങ്ങൾ ഈ മാസങ്ങളിൽ ഉണ്ടാകും. ചില സുപ്രധാന തീരുമാനങ്ങൾ ഈ ഒരു മാസത്തിൽ കൈക്കൊള്ളും. ചില വ്യക്തി ബന്ധങ്ങളിൽ ഈ മാസങ്ങളിൽ ഒരു വലിയ സുപ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ്. പിന്നെ നിങ്ങളുടെ ഭാഗ്യസംഖ്യ എന്ന് പറയുന്നത് ഒന്നാണ്. പുതിയ കാര്യങ്ങൾ തുടങ്ങുമ്പോൾ ഈ ഒന്ന് എന്ന അക്കവുമായി ബന്ധപ്പെടുത്തി അതിനെ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പ്രാധാന്യം നൽകുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. അതായത് ഒന്നാം തീയതി വരുന്ന ദിവസങ്ങളോ ഒന്നുകൂടി ചേർന്ന് വരുന്ന ഡേറ്റുകളോ ഒക്കെ തന്നെ എടുക്കുന്നത്, അങ്ങനെ ഒന്ന് എന്ന സംഖ്യ നമുക്ക് എങ്ങനെയൊക്കെ ഭാഗ്യത്തിനായിട്ട് ഉപയോഗിക്കാമോ ആ രീതിയിൽ നിങ്ങൾ ഉപയോഗപ്പെടുത്തിക്കോളൂ. അതുപോലെ തന്നെ ഓറഞ്ച്, ഗോൾഡ് കളർ, ഈ രണ്ട് നിറങ്ങൾ നിങ്ങളുടെ ഭാഗ്യ നിറങ്ങളായിട്ട് നിങ്ങൾക്ക് ഈ വർഷം കാണുന്നുണ്ട്. അതുപോലെ ജോലി സ്ഥലത്തോ വീട്ടിലോ ഒക്കെ ഈ നിറങ്ങൾ കൂടുതലായിട്ട് നിങ്ങൾ ഉപയോഗപ്പെടുത്തുകയാണ് എന്നുണ്ടെങ്കിലും അത് ഐശ്വര്യപ്രദമാണ്. അതുപോലെ ഡ്രസ്സുകൾ, ഇതൊക്കെ നിങ്ങൾക്ക് ആത്മവിശ്വാസവും പോസിറ്റിവിറ്റിയും നൽകും എന്നുള്ളതാണ്. ഏറ്റവും ഭാഗ്യം സമ്മാനിക്കുന്ന, കടാക്ഷിക്കുന്ന ഒരു ദിവസം എന്ന് പറയുന്നത് ഞായറാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ ഞായറാഴ്ച നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് പുതിയ തീരുമാനങ്ങളൊക്കെ എടുക്കുന്നതിന് വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കുന്നത് വളരെ ഐശ്വര്യപ്രദമാണ്. പിന്നെ കിഴക്ക് ദിശയിൽ നിന്നിട്ട് നിങ്ങൾക്കൊരു ഭാഗ്യം ഈ ഒരു വർഷം ഉറപ്പായിട്ടും വന്നെത്തും എന്നുള്ളതാണ്. പിന്നെ ഈ രീതിയിൽ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ചിങ്ങരാശിക്കാർക്ക് ജ്യോതിഷവശാൽ അവരുടെ ആ ഒരു വർഷഫലം പറയുന്നുണ്ട്. അപ്പോൾ മികച്ചൊരു വർഷമായിരിക്കും എല്ലാം കൊണ്ടും ചിങ്ങരാശിക്കാർക്ക്, അതിൽപ്പെട്ട നമ്മൾ മനസ്സിലാക്കിയ നക്ഷത്രക്കാർക്ക്.
ഇതിൽ പറഞ്ഞിട്ടുള്ള പോസിറ്റീവായ ഫലങ്ങൾ നിങ്ങൾ അവയ്ക്ക് വേണ്ടിയിട്ട് പ്രയത്നിക്കുക കൂടി ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായും കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് കഴിയുന്നതോടുകൂടി കടക്കുന്നതോടു കൂടിയിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ, പരിവർത്തനങ്ങൾ, വിജയങ്ങൾ, നേട്ടങ്ങൾ, അംഗീകാരങ്ങൾ, ബഹുമതികൾ നിങ്ങൾക്ക് നേടുവാൻ സാധിക്കും. അങ്ങനെ സാധിക്കട്ടെ എന്ന് ഞാനും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. വരുന്ന വീഡിയോയിൽ അടുത്ത അറിവുമായി കണ്ടുമുട്ടാം. നന്ദി.